ഇതാണ് എനിക്കിന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട സങ്കല്പം. മനസ്സിലായോ? പല നാടുകളിൽ നിന്ന് പല നൂറ്റാണ്ടുകളിലായി കടന്നു വരുന്ന സങ്കല്പങ്ങൾ കൂടിക്കുഴഞ്ഞ് ഒന്നു ചേർന്ന് അതത് കാലഘട്ടത്തിന്റെ സാങ്കേതിക വിദ്യയ്ക്കും അതത് കാലഘട്ടത്തിന്റെ ജീവിതശൈലിക്കും ഒത്തുചേർന്ന് രൂപപ്പെടുന്ന ആശയങ്ങളാണ് നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന ഇവിടെയുള്ള എല്ലാ സാംസ്കാരിക ആശയങ്ങളും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ, ഓരോ കാലത്ത് എങ്ങനെയായിരുന്നു എന്ന് നോക്കിക്കേ. ജൈന ബുദ്ധ സങ്കേതങ്ങളെന്ന് പറയുന്ന മതങ്ങളെന്ന് പറയുന്നത് വളരെ വളരെ അഹിംസയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ശാന്തമായ മനുഷ്യസ്നേഹമുള്ള മതങ്ങളാണ്. അതുകൊണ്ട് അക്കാലത്തെ യക്ഷിണി അമ്മകൾ കാവൽക്കാരികളായ യക്ഷിണികളാണ്. അത് കഴിഞ്ഞ് വരുന്ന ഈ ബ്രാഹ്മണ്യത്തിന്റെ പശ്ചാത്തലത്തിലുള്ള യക്ഷി ഉപദേവതയായി അനുഗ്രഹം നൽകുന്നവളാണ്. പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടാകുമ്പോഴത്തേക്ക് കേരളം ഭോഗലാലസമായ ഒരു സമൂഹമാണ്. എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ്യ മേധാവിത്വമുണ്ട്, ലൈംഗികതയുടെ കുത്തഴിഞ്ഞ അവസ്ഥ ഇവിടെയുണ്ട്. ആ സമയത്ത് ദേവദാസി സമ്പ്രദായം വളരെ പ്രബലമാണ്. ഒട്ടേറെ കുടുംബങ്ങളിൽ ഇങ്ങനെയുള്ള സ്ത്രീകളുടെ ഇടപെടൽ നിമിത്തം ധനനഷ്ടവും ഒക്കെ സംഭവിക്കുന്നു. ആ സമയത്തുണ്ടാകുന്ന കഥകളിലെ ഒരാളാണ് ഉണ്ണുനീലി സന്ദേശത്തിലെ നമ്മൾ കാണുന്ന യക്ഷി, കാമാതുരിയായ യക്ഷിയായിട്ട് രൂപാന്തരപ്പെടുന്നു. അത് കഴിഞ്ഞ് കള്ളിയങ്കാട്ട് നീലിയിലേക്ക് നമ്മൾ എത്തുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് ക്ഷേത്രത്തിന്റെ ആധിപത്യത്തിലിരിക്കുന്ന ഈ സമൂഹത്തിന്റെ മേധാവിത്വത്തിലിരിക്കുന്ന ഒരു വിഭാഗവും അതോടൊപ്പം തന്നെ അവരിൽ നിന്ന് നേടിയെടുക്കാൻ ശ്രമിക്കുന്ന ഈ ദേവദാസികളെ പോലുള്ള വിഭാഗങ്ങളും നാട്ടുകൂട്ടങ്ങളും ഒക്കെ ഇടപെടുന്ന ഒരവസ്ഥയിൽ ഗതിയില്ലാതെ പോകുന്ന പാവപ്പെട്ട പെണ്ണിന്റെ പ്രതിഷേധത്തിന്റെ അവസ്ഥയാണ് നമ്മൾ അവിടെ കാണുന്നത്. ഇനി അതും കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോഴാണ് നമ്മൾ ഇന്നത്തെ അവസ്ഥയിൽ ഈ ആഗോളീകരിക്കപ്പെട്ട ലോകത്തിൽ എല്ലാം ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ ടെക്നോളജി വളർന്ന കാലത്ത് ചന്ദ്രയെ പോലുള്ള അവസ്ഥയിൽ നമ്മൾ കാണുന്നു. ചുരുക്കി പറഞ്ഞാൽ എന്താണ്, സഹസ്രാബ്ദങ്ങൾക്ക് മുൻപേ നമുക്ക് കിട്ടിയ ഒരാശയത്തെ നമ്മൾ ഉള്ളിൽ സൂക്ഷിക്കുന്നു. പക്ഷേ നമ്മുടെ ഇന്നത്തെ കാലത്തെ അവസ്ഥയ്ക്കനുസരിച്ച് അതിനെ നമ്മൾ ആവിഷ്കരിക്കും. നോക്കൂ, എഴുപതുകളിലും എൺപതുകളിലും തൊണ്ണൂറുകളിലും ഒക്കെ രണ്ടായിരം ആകുമ്പോഴത്തൊക്കെ സിനിമകളില് വെള്ളസാരിയും പാട്ടും അകമ്പടിയാക്കി എന്തുകൊണ്ടാണ് ഈ സ്ത്രീ വരിക? അന്ന് ഇലക്ട്രിസിറ്റി വ്യാപകമായിട്ടില്ല. ഇലക്ട്രിസിറ്റി വളരെ വ്യാപകമായി കഴിയുമ്പോൾ നമുക്ക് ഈ യക്ഷി അങ്ങനെ വഴി കാണാൻ പറ്റത്തില്ല, പ്രേതമില്ല, ഭൂതമില്ല, കാണാൻ പറ്റത്തില്ല. ഇനി അതുപോലെ ഈ പാട്ടൊഴുകി വരണമെങ്കിൽ റേഡിയോ സംഗീതമെങ്കിലും ആവിഷ്കരിക്കപ്പെട്ട സമയമാകണം. അതൊക്കെ ആകുമ്പോഴാ ഈ പാട്ടിന്റെ അകമ്പടിയോടെ യക്ഷി വരും. മനസ്സിലായോ?
മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികപരമായും സാമൂഹികപരമായും സാംസ്കാരികപരമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
സമാപന നിമിഷങ്ങളിൽ നന്ദിയുടെ നൂലാൽ പരിപാടിയിലെ എല്ലാ ഓർമ്മകളും ചേർത്തിണക്കുവാൻ നമ്മുടെ സ്കൂളിലെ ചരിത്ര വിഭാഗം അധ്യാപകനും എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസറുമായ ശ്രീ.
എത്രയും സ്നേഹം നിറഞ്ഞ പ്രിൻസിപ്പൽ മേരിയമ്മ ടീച്ചർ, ഇന്നത്തെ മുഖ്യ പ്രഭാഷകനായ Bino sir, Suresh sir, P T A president Shri Navas Palliveettil, പ്രിയപ്പെട്ട അധ്യാപകരെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികളെ, കേരളപ്പിറവി ദിനത്തോട് അനുബന്ധിച്ച് സിവിൽ സർവീസ് ക്ലബ്ബും ഹ്യൂമാനിറ്റീസ് അസോസിയേഷനും എൻ എസ് എസ് യൂണിറ്റും കൂടെ സംയുക്തമായി ഇന്ന് ഇവിടെ സംഘടിപ്പിച്ച കേരളത്തനിമ എന്ന പ്രോഗ്രാമിലേക്ക് കടന്നു വന്ന നിങ്ങളെ ഏറ്റവും എല്ലാവരെയും ഞാൻ ഏറ്റവും സ്നേഹത്തോടെ നന്ദിയോടെ സ്മരിക്കുകയാണ്. ഔപചാരികതയുടെ പേരിൽ കൃതജ്ഞത അർപ്പിക്കുകയാണ്. സമയപരിമിതി മൂലം ഒത്തിരിയധികം ആവശ്യത്തിനുള്ള കാര്യങ്ങളും മാറ്റങ്ങളും സുരേഷ് സാർ വഴിയും മേരിയമ്മ ടീച്ചർ വഴിയും പി ടി എ പ്രസിഡന്റ് വഴിയും ബിനോദ് സാർ വഴിയൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞു. എങ്കിലും ഒരു കാര്യം മാത്രം ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്. സാറ് പറഞ്ഞതുപോലെ തന്നെ കേരള തനിമ നമുക്ക് വേണം, മാറ്റം നമുക്കുണ്ടാവണം. നമ്മളിലെ മാറ്റം കേരള തനിമയോട് കൂടിയായിരിക്കണം എന്നൊരൊറ്റ വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഏറ്റവും ആദ്യമായി നമ്മുടെ പ്രിൻസിപ്പൽ പ്രിയങ്കരിയായ മേരിയമ്മ ടീച്ചറിനെ ഏറ്റവും സ്നേഹത്തോടെ ഞാൻ സ്മരിക്കുകയാണ്. നമ്മുടെ ഏത് പ്രവർത്തനങ്ങൾക്കും ഏറ്റവും വലിയ പിന്തുണ നൽകുന്ന മേരിയമ്മ ടീച്ചറിനെ ഈ വേദിയിൽ പങ്കെടുക്കുകയും ഇവിടുത്തെ അധ്യക്ഷപദം വഹിച്ച് നല്ല വാക്കുകൾ സംസാരിക്കുകയും ചെയ്ത മേരിയമ്മ ടീച്ചറിനെ ഏറ്റവും സ്നേഹത്തോടെ ഞാൻ നന്ദി പറയാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഉദ്ഘാടകൻ P T A president Shri Navas Palliveettil, അദ്ദേഹം നമ്മുടെ സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഏറ്റവും നല്ല രീതിയിൽ സഹകരിക്കുകയും നല്ല രീതിയിലുള്ള നല്ല രീതിയിലുള്ള ഉപദേശങ്ങളും നല്ല രീതിയിലുള്ള പിന്തുണയും നൽകുന്ന ശ്രീ നവാസ് പള്ളിവീട്ടിലും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി അർപ്പിക്കുന്നു.
മുഖ്യപ്രഭാഷകനായി കടന്നു വന്ന ശ്രീ ബിനോദ് സാർ, നമുക്ക് എല്ലാവർക്കും അറിയാം, കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിലെ ഹിസ്റ്ററി വിഭാഗം ഹെഡ് ഓഫ് the department ആണ്, അസോസിയേറ്റ് പ്രൊഫസറാണ്. വളരെ വ്യക്തിപരമായ ഒരു അടുപ്പം സാറുമായിട്ട് എനിക്കുണ്ട്. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകയായിരിക്കാൻ എനിക്ക് ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വർഷങ്ങളായിട്ടുള്ള ഒരു അടുപ്പം, ഒരു കുടുംബ ബന്ധം തന്നെ ഞങ്ങൾ തമ്മിൽ ഉണ്ട് എന്ന് തന്നെ പറഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. കേരള തനിമ എന്നൊരു വിഷയം സാർ അവതരിച്ചപ്പോൾ അവതരിപ്പിച്ചപ്പോൾ അല്ലെങ്കിൽ കേരളപ്പിറവിയോടനുബന്ധിച്ച് ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചു കഴിഞ്ഞപ്പോൾ കേരള ചരിത്രത്തെക്കുറിച്ചും കേരള സംസ്കാരത്തെക്കുറിച്ചും ഇത്രയധികം പാണ്ഡിത്യമുള്ള അല്ലെങ്കിൽ ഇത്രയധികം അവഗാഹമുള്ള സാറിനെ അല്ലാതെ മറ്റൊരു ഓപ്ഷൻ എനിക്കുണ്ടായില്ല. ഇന്ന് രാവിലെ സാറിനെ വിളിച്ചപ്പോൾ സാറ് ചോദിച്ചു, ഒരു മണിക്കൂർ കുട്ടികൾ കേട്ടിരിക്കുമോ? ഞാൻ പറഞ്ഞു, ഉറപ്പായിട്ടും കേട്ടിരിക്കും. കാരണം പല തവണ ഞാൻ ക്ലാസ്സിൽ സാറിന്റെ ക്ലാസ്സിൽ എഴുതിയിട്ടുണ്ട്. അത്രയും തന്മയത്വത്തോടു കൂടിയുള്ള ഒരു അവതരണ ശൈലി സാറിന് ഉണ്ട് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ ഈ ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പം അതുകൊണ്ട് തന്നെ സാറിനോടുള്ള സ്നേഹം ഔപചാരികതയുടെ പേരിൽ ഈ സ്കൂളിൽ വരികയും ഞങ്ങളുടെ ഈ പ്രോഗ്രാമിന്റെ മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്തതിന്റെ പേരിൽ സാറിനോട് ഏറ്റവും സ്നേഹത്തോടെ ഞാൻ നന്ദി പറയാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അടുത്തതായി നന്ദി പ്രകാശിപ്പിക്കാനുള്ളത് ഞങ്ങളുടെ ഹ്യൂമാനിറ്റീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡ് സുരേഷ് സാറാണ്, ഹ്യൂമാനിറ്റീസ് അസോസിയേഷന്റെ പ്രസിഡന്റ്. അതേപോലെ തന്നെ സാറിനെ കുറിച്ച് പറയാൻ ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഞങ്ങളുടെ എല്ലാ ചോദ്യത്തിന്റെയും ഉത്തരം, ഞങ്ങളുടെ എല്ലാ സംശയത്തിന്റെയും ഉത്തരം. അപ്പം സാറിനും ഏറ്റവും സ്നേഹത്തോടെ നന്ദിയോടെ നന്ദി പറയാനായിട്ട് ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. പ്രിയപ്പെട്ട നന്ദു സാർ, അദ്ദേഹമാണ് ഈ ഒരു പ്രോഗ്രാമിന്റെ മുഖ്യ സംഘാടകൻ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഹാൾ അറേഞ്ച്മെന്റ് തൊട്ട് ഈ ഒരു ആശയത്തിന്റെ എല്ലാ പുറകിലും എല്ലാ കാര്യങ്ങളിലും ഏറ്റവും ആദ്യ അന്ത്യം ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്ത നന്ദു സാറിനെ ഏറ്റവും സ്നേഹത്തോടെ നന്ദിയോടുകൂടി ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുന്നു. ഹ്യൂമാനിറ്റീസ് ഡിപ്പാർട്ട്മെന്റിലെ എല്ലാ അധ്യാപകരെയും ഏറ്റവും സ്നേഹത്തോടെ ഏറ്റവും നന്ദിയോടെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. എല്ലാവർക്കും നന്ദി. ഈ ഒരു പ്രോഗ്രാം വിജയമായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് വിജയമാക്കിയത് നിങ്ങൾ ഓരോരുത്തരുമാണ്. ഏറ്റവും സ്നേഹത്തോടെ നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.